ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓറൽ ക്യാൻസർ അല്ലെങ്കിൽ വായിൽ ഉണ്ടാവുന്ന അർബുദം എങ്ങനെ നമ്മൾക്ക് സ്വയം പരിശോധിച്ച് കണ്ടെത്താം എന്ന് ഉള്ളതാണ്. Self examination of oral cancer. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ വേൾഡിൽ തന്നെ നമ്മുടെ ഇന്ത്യയിലാണ് രണ്ടാം സ്ഥാനം അതായി ഓറൽ ക്യാൻസർ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഓറൽ ക്യാൻസർ അല്ലെങ്കിൽ വായിലെ അർബുദം നമ്മൾ സ്വയം പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബ്രസ്റ്റ് ക്യാൻസർ പോലെ തന്നെ ഓറൽ ക്യാൻസറും നമ്മൾക്ക് സ്വയം പരിശോധിച്ച് നമ്മൾക്ക് കണ്ടെത്താവുന്നതാണ്. ഫെബ്രുവരി 4 നമ്മൾ ഓറൽ ക്യാൻസർ ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ ഓറൽ ക്യാൻസർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വഷളാവാതിരിക്കാനും അടുത്ത സ്റ്റേജിലോട്ട് പോവാതിരിക്കാനും കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും സ്വയം പരിശോധിക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ കുറച്ച് മണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതാണ്. അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒരു ഡെന്റിസ്റ്റിനെ പോയി കണ്ട് നമ്മുടെ വായിൽ വരുന്ന വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ കളർ ചേഞ്ചസ് അല്ലെങ്കിൽ വല്ല തടിപ്പോ മുഴയോ ഉണങ്ങാത്ത മുറിവുകളോ ഇതെല്ലാം ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ആദ്യമേ തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമാത്രമല്ല, നമ്മൾക്ക് ഇത് കൂടുതലായിട്ട് വഷളാവാതിരിക്കാനും അടുത്ത സ്റ്റേജിലോട്ട് പോവാതിരിക്കാനും നമ്മൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾക്ക് എങ്ങനെയാണ് സ്വയം പരിശോധിക്കുക, ഈ ഓറൽ ക്യാൻസറിനെ സ്വയം പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു മെറ്റൽ സ്പൂണ്, പിന്നെ ഒരു ചെറിയ പീസ് ഗോസ് അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ നമുക്ക് ഫോൾഡ് ചെയ്ത് എടുക്കുക. ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ഒരു ടോർച്ച്, ഒരു മിറർ, മിറർ എന്ന് പറഞ്ഞാൽ കണ്ണാടി. ഇത്രയാണ് നമ്മൾക്ക് സ്വയം പരിശോധനയ്ക്ക് വേണ്ടത്. നമ്മൾക്ക് പരിശോധന തുടങ്ങാം. ആദ്യമേ തന്നെ നമ്മുടെ ചുണ്ട് നോക്കുന്നതാണ്. ചുണ്ടിന് ചുറ്റും മേൽചുണ്ടിൻ്റെയും കീഴ്ചുണ്ടിൻ്റെയും ചുറ്റും നമ്മൾ കൈ ഇങ്ങനെ മെല്ലെ വെച്ച് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് ഇരിക്കുക. ഇവിടെ നമ്മൾക്ക് വല്ല തടിപ്പോ മുഴയോ എന്തെങ്കിലും വിട്ടുമാറാത്ത മുറിവോ 3 ആഴ്ചയിൽ കൂടുതൽ ഉണങ്ങാത്ത മുറിവുകളോ ഉണ്ടെന്നുണ്ടെന്നുള്ളത് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഇതിൽ ഇവിടെ നമ്മൾക്ക് പ്രത്യേകിച്ച് ഒന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ നമ്മളുടെ കീഴ്ചുണ്ട് എന്ന് പറഞ്ഞാൽ താഴത്തെ ചുണ്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു ഇടിച്ച് നോക്കേണ്ടതാണ്. അത് നമ്മളിങ്ങനെ ചുണ്ടിങ്ങനെ വലിച്ചു ഇടിച്ച് നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഇതേപോലെ തടിപ്പോ മുഴയോ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഇതേപോലെ തന്നെ നമ്മൾ മേൽചുണ്ടും നോക്കേണ്ടതാണ്. അപ്പോൾ മേൽചുണ്ടും താഴത്തെ ചുണ്ടിന്റെ ഉൾവശവും നമ്മൾ നോക്കുക. ഇതിലെന്തെങ്കിലും തടിപ്പോ മുഴയോ 3 ആഴ്ചയിൽ കൂടുതൽ ഉണങ്ങാത്ത മുറിവോ വല്ല കളർ വ്യത്യാസം, കളർ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു നോർമൽ ഒരു പിങ്ക് കളറാണ്. അതിൽ റെഡ് കളറോ വൈറ്റ് കളർ പാച്ചസോ അല്ലെങ്കിൽ ഗ്രേ കളറ് നിറവ്യത്യാസം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു ഡെന്റിസ്റ്റിനെയോ ഫിസിഷ്യനെയോ നമ്മൾ പോയി കണ്ട് ഇത് നോർമൽ ആയിട്ടുള്ള വ്യത്യാസമാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇപ്പം നമ്മൾ ചുണ്ടിന്റെ പുറം ഉൾവശം, മേൽചുണ്ട് കീഴ്ചുണ്ട് ഒക്കെ നമ്മൾ പരിശോധിച്ചു. ഇനി ഇതിന് ശേഷം നമ്മളുടെ ബക്കൽ മ്യൂക്കോസ, ബക്കൽ മ്യൂക്കോസ എന്ന് പറഞ്ഞാൽ നമ്മുടെ കവിളുണ്ടല്ലോ, ഈ കവിളിന്റെ ഉൾവശമാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കവിളിന്റെ ഉൾവശം നമ്മൾക്ക് പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു മെറ്റാലിക് സ്പൂണ് വേണം. ഇത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഞാൻ ആദ്യമേ ഒന്ന് പറയാം, പറഞ്ഞിട്ട് ഞാനത് പ്രൊസീജിയർ കാണിച്ചു തരുന്നതാണ്. നമ്മൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഈ കവിള് ഒന്ന് റിട്രാക്റ്റ് ചെയ്യുക. അതിന് റിട്രാക്റ്റ് രണ്ട് സൈഡ് നമ്മൾ റിട്രാക്റ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് വാ തുറക്കുക. വാ തുറന്നിട്ട് ഇതിന് ശേഷം നമ്മൾ നമ്മളുടെ ചൂണ്ടവിരൽ, ഒരു കൈയുടെ ചൂണ്ടവിരൽ എടുത്തിട്ട് വാ തുറന്നിട്ട് മുകളിലോട്ടും താഴോട്ടും നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് നോക്കുക. ഈ മസാജ് ചെയ്ത് നോക്കുമ്പോൾ വല്ല തടിപ്പോ മുഴയോ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കുക. അവ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും മുകളിലത്തെ അണപ്പല്ലിന്റെ സൈഡിലായിട്ട് എന്ന് പറഞ്ഞാൽ ആ ചീക്കിന്റെ സൈഡിലായിട്ട് നമുക്കൊരു തടിപ്പ് കാണാൻ പറ്റുന്നതാണ്. അത് നോർമലായിട്ട് ഉള്ളതാണ്. കാരണം അത് നമ്മുടെ ഉമിനീർ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പരോട്ടിഡ് ഗ്ലാൻഡിന്റെ ഓപ്പണിംഗ് ആണ് അവിടെ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഈ ഒരു അണപ്പല്ലിന്റെ ഇവിടെയായിട്ടായിരിക്കും ആ തടിപ്പ് വരുന്നത്.
അത് രണ്ട് സൈഡിലും ഉണ്ടാവും. അത് നോർമലായിട്ട് നമ്മുടെ പരോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ഓപ്പണിംഗ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ബക്കൽ മ്യൂക്കോസ അല്ലെങ്കിൽ നമ്മുടെ കവിളിൻ്റെ ഉൾവശം പരിശോധിക്കേണ്ടത്. അടുത്തത് ഇനി നമ്മൾക്ക് നമ്മുടെ മൗത്ത് ഓപ്പണിങ്ങിനെ പറ്റിയാണ് നോക്കേണ്ടത്. സാധാരണഗതിയിൽ നമ്മൾക്ക് നമ്മുടെ ഒരു കൈയുടെ 3 വിരൽ നല്ല സുഖമായിട്ട് നമ്മുടെ വായുടെ ഉള്ളിൽ കയറുന്നതാണ് നമ്മുടെ നോർമൽ മൗത്ത് ഓപ്പണിംഗ് ആയിട്ട് കണക്കാക്കുന്നത്. എക്സാമ്പിൾ നോക്കിക്കോളൂ. നമ്മൾ വാ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ 3 ഫിംഗർ കൊള്ളണം. നമുക്ക് 3 ഫിംഗർ കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ലിമിറ്റഡ് മൗത്ത് ഓപ്പണിംഗ് അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് മൗത്ത് ഓപ്പണിംഗ് ആണ്. ഇത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷൻ ആണ്. ഇത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വേണ്ട ഒരു ഡെന്റിസ്റ്റിനോ ഫിസിഷ്യനോ പോയി കണ്ട് ഇതിന് വേണ്ട ചികിത്സ നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം നമുക്കറിയാം, വെറ്റിലയും പാക്കൊക്കെ കഴിക്കുന്നവരിലാണെന്നുണ്ടെങ്കിൽ ഈ പാക്കിൽ ഉണ്ടാവുന്ന കുറച്ച് രാസപദാർത്ഥങ്ങൾ നമ്മൾക്ക് നമ്മുടെ ഓറൽ സബ്മ്യൂക്കോസ് ഫൈബ്രോസിസ് എന്ന് പറയും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രണ്ട് നമ്മുടെ ബക്കൽ മ്യൂക്കോസയിലും ഉള്ള മസിൽസ്, അത് നമ്മൾ അതൊക്കെയാണല്ലോ നമ്മൾ വാ ഓപ്പൺ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അതിലൊക്കെ ഫൈബ്രോസിസ് വരികയും നമ്മൾക്ക് വായ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാവുകയും ചെയ്യും. അപ്പോൾ ഈ ലിമിറ്റഡ് ആയിട്ടുള്ള മൗത്ത് ഓപ്പണിംഗ് അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള മൗത്ത് ഓപ്പണിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷൻ ആയിട്ട് കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിന് വേണ്ട ചികിത്സയും എടുക്കേണ്ടതാണ്. ഇനി നമ്മൾക്ക് അടുത്തത് നമ്മൾക്ക് നോക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗംസ് അല്ലെങ്കിൽ മോണയാണ്. നമ്മളെങ്ങനെ മോണ നോക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ നമ്മുടെ പല്ല് തമ്മിൽ കടിച്ചു പിടിച്ചിട്ട് നമ്മൾ ചുണ്ടെല്ലാം വലിച്ച് കവിളും നമ്മൾ റിട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ മോണ നോക്കേണ്ടത്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ഉൾവശത്തുള്ള മോണയും അതേപോലെ തന്നെ നമ്മുടെ മുകളിലത്തെ അണ്ണാക്കിൻ്റെ സൈഡിലുള്ള പല്ലിൻ്റെ അവിടുത്തെ മോണയും നമ്മൾ നോക്കേണ്ടതാണ്. അത് നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് വാ നന്നായിട്ട് തുറന്ന് നമ്മൾക്ക് നോക്കാവുന്നതാണ്.
ഉണ്ട്.
ഇനി നമ്മൾക്ക് അടുത്തതായി നമ്മുടെ ഗംസ് അല്ലെങ്കിൽ നമ്മുടെ മോണയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇതിനായിട്ട് നമ്മൾ ആദ്യമേ പല്ല് തമ്മിൽ നമ്മൾ കടിച്ച് വെച്ചിട്ട് നമ്മൾ മേൽചുണ്ടും താഴ്ചുണ്ടും അതേപോലെ നമ്മുടെ ബക്കൽ മ്യൂക്കോസ എന്ന് പറഞ്ഞാൽ നമ്മുടെ കവിളിൻ്റെ ഉൾവശം എല്ലാം നന്നായിട്ട് റിട്രാക്ട് ചെയ്ത് നമ്മൾക്ക് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വാ തുറന്നു കഴിഞ്ഞിട്ട് പല്ലിൻ്റെ പുറകു വശത്തെ മോണയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മളുടെ മുകളിലത്തെ പല്ലിൻ്റെ മോണയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതും അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. നമ്മൾ ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് വാ നന്നായിട്ട് തുറന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെയൊക്കെ എക്സാമിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഞാൻ ചെയ്യുന്നത് നോക്കിക്കോളൂ.
ഇത്രയാണ് നമ്മൾ നമ്മുടെ മോണ നമ്മൾ നോക്കേണ്ടത്. ഈ മോണയിലായാലും അതേ കളർ ചേഞ്ചസ് വരാം, ഉണങ്ങാത്ത മുറിവുകൾ വരാം, തടിപ്പ് വരാം, മുഴകൾ പോലെയായാലും നമ്മൾക്ക് മോണയിലായാലും വരാവുന്നതാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് അടുത്തതായിട്ട് നമ്മളുടെ നാവാണ്. നാവ് അത്ര അത്യാവശ്യമായിട്ടുള്ളതാണ്. നാവ് ഒരു നല്ലൊരു മസിലാണ്. നമ്മൾക്ക് നാവ് പിടിച്ച് നമുക്ക് നോക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ട് ഉണ്ട്. അതിനാണ് നമ്മൾ ഒരു ഗോസ് പീസ് അല്ലെങ്കിൽ കോട്ട അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ ഫോൾഡ് ചെയ്തിട്ട് ഉള്ളത് എടുക്കാനായിട്ട് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ നാവ് എക്സാമിൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഈ ഒരു ഗോസ് പീസ് വെച്ചിട്ട് നാവിൻ്റെ തുമ്പത്ത് നമ്മൾ അത് വെച്ച് പിടിച്ച് വെച്ചിട്ട് രണ്ട് സൈഡ് നാവ് നന്നായിട്ട് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് അതിനെ രണ്ട് സൈഡിലോട്ടും വെച്ച് നമ്മൾ അതിൻ്റെ രണ്ട് വശങ്ങളും നോക്കേണ്ടതാണ്. അതേപോലെ അതിൻ്റെ അടിവശവും മേൽവശവും നോക്കേണ്ടതാണ്. ഇനി നമ്മൾക്ക് എക്സാമിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്, നമ്മൾക്ക് നാവ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നാവ് കുറച്ച് സ്ലിപ്പറിയാണ്, നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. പക്ഷേ എന്താണ്, നമ്മളത് എക്സാമിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാവിലായാലും നമ്മൾക്ക് ഓറൽ ക്യാൻസർ വരുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ രണ്ട് സൈഡും നോക്കാം. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. ആദ്യമേ തന്നെ നാവ് നന്നായിട്ട് പുറത്തോട്ട് ഇടുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നാവ് പരിശോധിക്കേണ്ടത്. നമ്മൾ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് അതിനെ വലിച്ചു പിടിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സ്ലിപ്പറി ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നന്നായിട്ട് വലിച്ചു പിടിച്ച് അതിൻ്റെ മുകളിലത്തെ വശം ഫുള്ളായിട്ട് നോക്കുക, താഴത്തെ വശം നോക്കുക. അത് കഴിഞ്ഞ് രണ്ട് സൈഡും നമ്മൾ നോക്കേണ്ടതാണ്. വല്ല തടിപ്പോ ഉണങ്ങാത്ത മുറിവുകളോ എന്തെങ്കിലും മുഴകളോ നിറവ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് നോക്കുക. ഈ നാവിലായിട്ടുണ്ടെങ്കിലും എന്താണ് പല ടൈപ്പ് ഡിസീസുകളൊക്കെ വരാനുള്ളതുണ്ട്. പിന്നെ നോർമലായിട്ട് കാണപ്പെടുന്നത് കണ്ടീഷൻസും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നോർമലായിട്ട് നമ്മുടെ വായിൽ കാണുന്ന എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അതെല്ലാവരുടെ വായിലും ഉള്ളതാണ്. നോർമലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാവുന്നതാണ്.
നിങ്ങൾക്ക് ഇതിലൊക്കെ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ, എനിക്ക് കളർ വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ പോയി കണ്ടോ ഫിസിഷ്യനെ പോയി കണ്ടോ നമ്മുടെ സംശയം മാറ്റേണ്ടതാണ്. ഇനി നമ്മൾക്ക് നാവിൻ്റെ ഏറ്റവും ഉൾഭാഗവും ടോൺസിലാർ ഏരിയയും ആണ് നമ്മൾക്ക് നോക്കേണ്ടത്. ഇതിന് നമ്മൾക്ക് ഒരു മെറ്റൽ സ്പൂണ് വേണം. ഈ മെറ്റൽ സ്പൂണ് വെച്ച് നമ്മുടെ നാവിനെ പ്രസ് ചെയ്ത് താഴത്തോട്ട് പിടിച്ചിട്ട് നമ്മൾ എക്സാമിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾ നോക്കിക്കോളൂ. ഇങ്ങനെയാണ് നമ്മൾ അവിടെ എക്സാമിൻ ചെയ്യേണ്ടത്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് നമ്മൾ എക്സാമിൻ ചെയ്യേണ്ടത് റിട്രോമോളാർ ഏരിയ എന്നാണ് പറയുന്നത്. ഈ റിട്രോമോളാർ ഏരിയയും എക്സാമിൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ റിട്രോമോളാർ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴത്തെ ജോയുടെ അടിയിലത്തെ ഏറ്റവും അണപ്പല്ലിൻ്റെ ഏറ്റവും പുറകിലത്തെ അണപ്പല്ലിൻ്റെ ഏറ്റവും പുറകിലത്തെ സ്ഥലമാണ് റിട്രോമോളാർ ഏരിയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾക്ക് മേൽ അണ്ണാക്കാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. ഈ മേൽ അണ്ണാക്ക് നമ്മുടെ ഓറൽ ക്യാവിറ്റിയുടെ റൂഫായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം ഇനി നമ്മൾക്ക് ഈ റൂഫ് എങ്ങനെയാണ് നോക്കുന്നതെന്ന് നോക്കാം. മേലണ്ണാക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കണ്ണാടിയുടെ ഫ്രണ്ടിൽ ഒന്ന് നമ്മൾ പുറകോട്ട് നമ്മുടെ തല വെച്ചിട്ട് വാ നന്നായിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി നോക്കി നോക്കാം അണ്ണാക്ക് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ നോക്കുന്നത്. ഈ മേലണ്ണാക്കിൻ്റെ അവിടെയും നമ്മൾക്ക് പല ഇൻഫെക്ഷൻസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അവിടെയും നമ്മൾക്ക് വല്ല ഉണങ്ങാത്ത മുറിവുകളോ തടിപ്പോ നിറവ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് നോക്കാവുന്നത് ആണ്. ഇത് നമ്മൾക്ക് നമ്മുടെ ലിംഫ് നോഡുകൾ എക്സാമിൻ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ലിംഫ് നോഡുകൾ നമ്മൾ എക്സാമിൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൈ നമ്മുടെ താടിയുടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും തടിപ്പോ എന്തെങ്കിലും മുഴകളുണ്ടോ എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡാണ് എക്സാമിൻ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കഴുത്ത് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് നമ്മൾ ആ വശം ഇങ്ങനെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് ലെഫ്റ്റ് സൈഡാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ നിന്നിട്ട് നമ്മൾ കഴുത്ത് ചെരിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ എക്സാമിൻ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് ഫ്രണ്ട് വശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കുനിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ വല്ല തടിപ്പോ വല്ല മുഴയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഫീൽ ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നമ്മുടെ സർവൈക്കൽ എന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ സൈഡിൽ വല്ല കഴകളോ ലിംഫ് നോഡ്സ് സ്വെല്ലിങ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കുക. അത് നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ മെല്ലെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നോക്കേണ്ടതാണ്. ഇങ്ങനെയാണ് നമ്മൾ എന്താണ് ഫീൽ ചെയ്യുക, എക്സാമിൻ ചെയ്യുക, ഫീൽ ചെയ്യുക, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ. ഇത്രയാണ് നമ്മൾ ഈ വായിലുള്ള ഓറൽ ക്യാൻസറിനെ നമ്മൾ സ്വയം എക്സാമിൻ ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓറൽ ക്യാവിറ്റിയുടെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സാണ്. അവിടെ നമ്മൾ നോക്കി. അത് കഴിഞ്ഞ് ബക്കൽ, നമ്മുടെ ചീക്ക് സൈഡ് ആയിട്ടുള്ള ചീക്കിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ ബക്കൽ മ്യൂക്കോസ നോക്കി, ടങ് നോക്കി, പിന്നെ നമ്മൾ അതിൻ്റെ റൂഫ് നോക്കി, ഏറ്റവും പുറകിലത്തെ area, tonsillar area, retromolar area, ഇത് എല്ലാം നമ്മൾ നോക്കി, ഗംസ്, ഇതെല്ലാം നമ്മൾ നോക്കി. ഇങ്ങനെയാണ് നമ്മൾ സ്വയമായിട്ട് പരിശോധിക്കേണ്ടത്. സ്വയമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ വല്ല കളർ വ്യത്യാസമോ മുഴകളോ എന്തെങ്കിലും തടിപ്പോ, ഇങ്ങനെയാണ് നമ്മൾ ഉണങ്ങാത്ത മുറിവുകളോ, ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു നോർമൽ പോലെ അല്ലാത്ത എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഡെന്റിസ്റ്റിനെയോ ഫിസിഷ്യനെയോ പോയി കണ്ട് നമ്മുടെ സംശയം നമ്മൾ എന്താക്കാണ് വേണ്ടത്, മാറ്റിയെടുക്കേണ്ടതാണ്. ഓറൽ ക്യാൻസർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് ആദ്യമേ തന്നെ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അധികം വഷളാവാതിരിക്കാനും അത് അടുത്ത സ്റ്റേജിലോട്ട് പോവാതിരിക്കാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമുള്ളതാക്കാനും സാധിക്കുന്നത് ആണ്. ഇനി നമ്മൾ നമ്മുടെ വായിൽ കാണുന്ന നോർമലായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സുകളൊക്കെ ഉണ്ട് നോർമലായിട്ട് കാണുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലോട് കൂടി ഞാൻ ഇടാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇതൊരു പുതിയ അറിവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലീസിൻ്റെ അടുത്തും മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. Thank you.